ലാലു പ്രസാദ് യാദവ് ബീഹാറിലെ മാത്രം കിങ് മേക്കറല്ല, ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ കെൽപ്പുള്ള നേതാവാണ്. കാരണം ഇന്ത്യ മുന്നണിക്ക് അധികാരം വിട്ടുകൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച് കാര്യങ്ങൾ കൊണ്ടുവന്ന് ബിജെപിയുടെ നട്ടെല്ലൊടിച്ചിരിക്കുകയാണ്. 12 എംപിമാരുടെ പിന്തുണ ജെഡിയു പിൻവലിക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇത് നിസ്സാര കാര്യമല്ല. മോദിയെ താഴെ ഇറക്കാൻ ഇതിലും മികച്ചൊരു മാർഗമില്ല എന്ന് കൃത്യമായി അറിയാം. നായിഡുവിന്റെ കൂടെ നിതീഷില്ലെങ്കിൽ ബിജെപിക്ക് ഭൂരിപക്ഷമില്ല. കേവല ഭൂരിപക്ഷമില്ലാത്ത ബിജെപി എങ്ങനെ പോയാലും താഴെ ഇറങ്ങുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ അത് ഇത്ര പെട്ടെന്നാകുമെന്ന് നരേന്ദ്രമോദി പോലും ചിന്തിച്ചു കാണില്ല. അതാണ് നിതീഷ് കുമാറിന്റെ ഏറ്റവും വലിയ ചാണക്യബുദ്ധി. ഈ രാജ്യത്ത് ഭരണഘടനയെ ഭേദഗതി ചെയ്യാൻ ഞാൻ ഒറ്റ ഒരാൾ മതിയെന്ന് വീമ്പിളക്കിയ അമിത്ഷായ്ക്ക് കിട്ടിയ മറുപടി പോയി പണി നോക്കൂ എന്നാണ് നിതീഷ് കുമാർ പറയുന്നത്. ഇവിടെ കാര്യങ്ങൾ ഞങ്ങൾ സഖ്യകക്ഷികൾ തീരുമാനിക്കും. മന്ത്രിസഭാ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നിഷ്ടപ്രകാരം ഒറ്റയ്ക്കായിരുന്നു ബിജെപി ചെയ്തിരുന്നത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വന്നപ്പോൾ ഒന്ന് ഞെരുങ്ങിയെങ്കിലും പിന്നീട് നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി നീക്കം ഉന്നയിക്കുമ്പോഴും ഊറിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നത് നിതീഷ് കുമാറല്ല, മറിച്ച് ലാലു പ്രസാദ് യാദവ് തന്നെയാണ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പറഞ്ഞാൽ നിതീഷ് കുമാറിനെ ലാലു ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അത് കൃത്യമായി മനസ്സിലാക്കാൻ ബിജെപിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ബിജെപിയുടെ ട്രബിൾ ഷൂട്ടറായ ഹിമന്ത വിശ്വാസ് ശർമ്മ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇങ്ങനെയൊന്ന് നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ബിജെപിയുടെ നട്ടെല്ല് നോക്കി തന്നെ കൊടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇത് ഒരു പാഠമാണ്. ഏക്നാഥ് ഷിൻഡെയെ എട്ടിന്റെ പണി കൊടുത്ത് മൂലക്കിരുത്തിയതുപോലെ ബീഹാറും ഒറ്റയ്ക്ക് പിടിച്ചടക്കാമെന്നുള്ള ബിജെപിയുടെ വ്യാമോഹത്തിന് കിട്ടിയ തിരിച്ചടി. കൂടെ നിന്ന് ബിജെപി പണി കൊടുക്കുമെന്ന് നിതീഷിന് കൃത്യമായി അറിയാം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തുന്നത്. ചിരാഗ് പാസ്വാനെ നോക്കി വച്ചിരിക്കുകയായിരുന്നു നിതീഷ്. കാരണം ചിരാഗാണ് ഓടി നടന്ന് നിതീഷ് കുമാറിന്റെ ഐക്യജനതാദൾ നേതാക്കളെ പരാജയപ്പെടുത്തിയത്. നിതീഷ് ഒരു പെരുങ്കള്ളനാണെന്ന് പരസ്യമായി വരെ പറഞ്ഞു നടന്നു. എന്നിട്ട് അയാളെ ഇപ്പോൾ കേന്ദ്രമന്ത്രിയാക്കിയിരിക്കുകയാണ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട വകുപ്പാണ് നിതീഷിന്റെ ക്യാബിനറ്റ് മന്ത്രിയേക്കാൾ ചിരാഗിന് കൊടുത്തിരിക്കുന്നത്. മോദിയുടെ ആഗ്രഹം ചിരാഗിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുക എന്നതായിരുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് എന്റെ സഹായമെന്നാണ് നിതീഷ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് ലാലുവിന്റെ കൂടെ ചേരാൻ തീരുമാനിച്ചു കഴിഞ്ഞു. മഹാഗഡ്ബന്ധൻ വീണ്ടും സജീവമാവുകയാണ്. ഇതോടെ ഇന്ത്യ മുന്നണി ഭൂരിപക്ഷത്തിലേക്ക് കടന്ന് അധികാരത്തിലേക്കെത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു.